കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ വണ്ടൂർ സാഗർ ഹോട്ടൽ ഉടമകളും ജീവനക്കാരും. നാളത്തെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് സഹായഹസ്തമാവുക എന്ന ഉദ്ദേശത്തോടെയാണ് സാഗർ ഹോട്ടലിലെ ഉടമകളും ജീവനക്കാരും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി രംഗത്ത് വരുന്നത്. ബുധനാഴ്ചത്തെ കച്ചവട വരുമാനവും തൊഴിലാളികളുടെ കൂലി ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് ഉടമകളിൽ ഒരാളായ സാഗർ ചെറിയാപ്പു പറഞ്ഞു.
ഞങ്ങളുടെ സാഗർ ഹോട്ടൽ, ഞങ്ങളെ മാനേജ്മെൻറ്റ്, അതായത് എൻ്റെ ജ്യേഷ്ഠൻ, സഹോദരി സഹോദരന്മാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ തൊഴിലാളികൾ ഒന്നടങ്കം ഒരു അന്നത്തെ നാളത്തെ ഒരു നാളെ ബുധനാഴ്ച നാളത്തെ ദിവസത്തെ കളക്ഷൻ എല്ലാം, അതായത് ചിലവൊന്നും കൂടാത്ത എല്ലാ നാളത്തെ ഫുൾ കളക്ഷന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ സംഭാവന നൽകുകയാണ്. അതിൽ ഏവരെയും ഞങ്ങളെല്ലാ നമ്മുടെ വണ്ടൂരിലെ എല്ലാ നമ്മുടെ ആളുകളെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഈ ദുരന്തത്തിൽ അകാലത്തിൽ പൊലിഞ്ഞ ഇത്രയും ജീവനുകൾ നമുക്കറിയാം. ഇതിൻ്റെ സങ്കടം ഒരിക്കലും നമുക്ക് വിട്ടുമാറാൻ കഴിയില്ല. അതുപോലെ തന്നെ സംഭാവനകൾ ഒരുപാട് വരുന്നുണ്ട്. അതിൽ കൂടുതൽ ഇതിൽ ലക്ഷങ്ങളും കോടികളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മുടെ ഇത് നമ്മുടെ കയ്യിൽ കഴിയുന്ന ഒരു സഹായമാണ് നാളത്തെ ഈ ഒരു കളക്ഷന്. ആ ഒരു നാളത്തെ ഒരു ദിവസത്തെ ഫണ്ട് എത്ര രാവിലെ 6 മണി മുതൽ 5 മണിക്ക് ശേഷം കട തുറക്കും. 5 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയുള്ള കച്ചവടത്തിന്റെ ഫുൾ ക്യാഷ് അത് നമ്മുടെ തൊഴിലാളികൾ അവരുടെ വേതനോടെയും ഇതിലേക്ക് ഒരു പിന്നെ ചിലവർ പകുതിയാണ്, ചിലവർ മുഴുവനായിട്ടുണ്ട്. ആരും നിർബന്ധിക്കുന്നില്ല. അവരെ മുഴുവൻ ഇതിലേക്ക് സംഭാവന തന്നിട്ടാണ് നാളത്തെ കളക്ഷന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത്.
വണ്ടൂർ മഞ്ചേരി റോഡിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തായാണ് സാഗർ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.